ഹലോ, അപ്പം ഞാനേ കഴിഞ്ഞ ദിവസം ഒരു ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിൽ പേഴ്സണൽ മെസ്സേജ് ഇട്ടേക്കുന്നു, അതിൻ്റെ അളവും കാര്യങ്ങളും പൊടിയുടെ അളവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ എടുത്തതെന്ന് പറഞ്ഞാൽ 2 കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നത്. അതിലെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 സ്പൂൺ ഇറച്ചി മസാല, അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ഇത്രയാണ് മെയിനായിട്ട് ചേർത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ നീര്, അതിൻ്റെ കുരുവൊന്നുമില്ലാതെ നീര് മാത്രമായിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മളിപ്പോൾ ഈ മസാലയ്ക്കായിട്ട് ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഇതിന് ഞാൻ ഇപ്പോൾ മസാല ചേർത്തേക്കുന്നത്. അങ്ങനെ ഈ മസാലകളെല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത്, അത് പ്രത്യേകം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം, എങ്കിലേ അത് എല്ലായിടത്തും കറക്റ്റായിട്ട് എത്തത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും വെച്ചേക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പം നമ്മളിപ്പോൾ ഇത് 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് എടുത്ത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് കണ്ടോ നല്ല രീതിയിൽ മസാല എല്ലാം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ വിറകടുപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഓട്ടുരുളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പിൽ തീയെല്ലാം കത്തിച്ച് ഇതിൽ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോഴെന്ന് പറയുന്നത് സാധാരണ ചിക്കൻ കറി വെക്കുന്ന അത്ര എണ്ണ പോലെ കുറച്ചുകൂടെ എണ്ണ കൂടുതൽ ഒഴിക്കണം. അതായത് നമ്മൾ മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഫുള്ളായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്ന പോലെ, അതായത് ഡീപ് ഫ്രൈ ഒന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് മസാല ഉണ്ടാക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എണ്ണ കുറച്ചുകൂടെ കൂടുതൽ ഒഴിച്ച്, അപ്പോൾ ആ എണ്ണ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ ചിക്കൻ പീസ്, അതായത് മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ പീസുകളെല്ലാം അതിലേക്ക് വാരിയിടുകയാണ്. അപ്പോൾ ഇനിയിപ്പം അതിൽ കിടന്ന് ആ പീസുകളൊക്കെ ഒന്ന് റെഡിയായി വരണം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ പീസ് നമ്മൾ ഇതുപോലെ ഇട്ട് ആ ചിക്കൻ പീസിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറി വരുന്നവരെ നമ്മൾ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ആ ചിക്കൻ പീസിൽ നിന്ന് അതിലുള്ള വെള്ളം എല്ലാം ഊറി വന്നിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ 1-2 പ്രാവശ്യം ഇളക്കിന് ശേഷം നമുക്ക് ഇനിയിപ്പം ബാക്കി ഇതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യത്തിനായിട്ട് പോകാം. അതവിടെ കിടന്ന് റെഡിയായി വന്നോളൂ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി മസാല നമ്മളിനി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂൺ മുളക് പൊടിയും കൂടെ വേണം. അതുപോലെ തന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ വേണം. നമ്മൾ നേരത്തെ എടുത്ത അളവ് അറിയാമല്ലോ. ഇത് രണ്ടും കൂടെ ചേർത്താണ് നമുക്ക് മൊത്തത്തിൽ പെരട്ടിന് വേണ്ടതെന്ന് പറയുന്നത്. അത് രണ്ടും കൂടെ നമ്മളെടുത്ത് ഒരു ചട്ടിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ പൊടി എന്ന് പറയുന്നത് ആദ്യം ചൂടാക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്കി മസാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പലരും ഇങ്ങനെ പറയുന്നുണ്ട് നമ്മൾ പൊടിപ്പിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെയല്ല, നമ്മൾ ഈ പൊടി ഒന്നും കൂടെ ചൂടാക്കുമ്പോൾ എന്ന് പറയുന്നത് അതിൽ നല്ലൊരു ടേസ്റ്റ് മാറും. അത് ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നമ്മളിതിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് മതി, വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഇതിൽ ഒഴിച്ചാൽ മതി. ഇതിൽ വെളിച്ചെണ്ണ വളരെ കുറച്ച് മതി എന്ന് പറയുന്ന കാര്യം അറിയാമല്ലോ. നമ്മൾ അവിടെ ഇറച്ചി ഫ്രൈ ചെയ്യുന്നതിൽ നമ്മൾ സാധാരണ കറി വയ്ക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ എണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ശകലം കടുക് ഇട്ട് പൊട്ടിച്ച്, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ മസാല, അന്ന് പൊടിക്കാത്ത മസാലകളാണ് ഇട്ടേക്കുന്നത്. അതുപോലെ 2-3 വറ്റൽമുളകും, അതുപോലെ തന്നെ 1-1.5 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അത് രണ്ടും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രമ്പയില ഇതിലേക്ക് ആഡ് ചെയ്യും. രമ്പയില ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ആ രമ്പയിലയും ഈ ഒരു എണ്ണയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നല്ല ഒരു മണമാണ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് രമ്പയിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്. ഇതിൽ നമ്മൾ സവാള ചേർക്കത്തില്ല, സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴെന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം നമ്മളുള്ള ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഉപ്പ് കൂടി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഉപ്പ് അഥവാ ശകലം കുറഞ്ഞാലും നമുക്ക് രണ്ടാമത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കിയുള്ള ഉപ്പ് മാത്രമേ ചേർക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തെന്ന് പറയുന്നത് തക്കാളിയാണ് ചേർക്കുന്നത്. ഞാൻ രണ്ട് തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ തക്കാളിയും കൂടെ നല്ലതുപോലെ നമുക്ക് ഈ മിക്സിയിലൊന്ന് വെന്ത് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചിക്കൻ എന്ത് വരുമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് ഇതാ നമ്മുടെ കറക്റ്റ് പരുവത്തിന് വെന്ത് കിടക്കുകയാണ്. ഇനി നമുക്ക് മസാലകൾ റെഡിയാക്കി ഇതിൽ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മളത് ആ മസാലയെല്ലാം ആ ഉള്ളിയും സവാള എല്ലാം വെന്ത് കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ആ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെ മിക്സ് എന്ന് പറയുന്നത് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിലായി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനിയിപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു മസാല റെഡിയാവാനായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആ മസാല ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് എല്ലാം നല്ല വെന്ത് അതിൽ കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിടുന്നതുകൊണ്ട് ഒരുപാട് നേരം പിന്നെ ചൂടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇതാ മസാല കൊണ്ടുവന്ന് ഈ ചിക്കനിലേക്ക് തട്ടിയാൽ മാത്രം മതി. അപ്പോൾ മസാല ഇതാ കൊണ്ടുവന്നതിലേക്ക് ഇനിയിപ്പോൾ തട്ടുകയാണ്. തട്ടിയിട്ട് നല്ലതുപോലെ ഇനി ഒന്ന് മിക്സ് ചെയ്യണം. ഇനിയിപ്പം ഈ നമ്മൾ ഇട്ടേക്കുന്ന ചിക്കനിൽ വേറെ തീയുടെ ഒന്നും ആവശ്യമില്ല, കനലിൻ്റെ മാത്രം ആവശ്യമുള്ളൂ. കനലിൽ കിടന്ന് നല്ലതുപോലെ അതൊന്ന് ആ മസാല എല്ലാം കൂടെ പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ പെരട്ട് അടിപൊളിയായിട്ട് ഇതാ റെഡിയായി വരികയാണ്. അപ്പോൾ ആ സംഭവമൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റേ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഇനി ഒന്നുമില്ല. സംഭവം അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കാപ്പിക്കോ ഊണിനോ എല്ലാത്തിനും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ രീതിയിൽ പെരട്ടുണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം അടിപൊളിയാണ്, 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ ശരി, നമുക്കിനി അടുത്ത വീഡിയോ.